കഅബ തകർക്കാൻ അബ്രഹത്ത് കൊണ്ടുവന്നത് എത്ര ആനകൾ? എ ഏഴ്, ബി പത്ത്, സി പതിനൊന്ന്, ഡി പതിമൂന്ന്. ഉത്തരം ഡി പതിമൂന്ന്. നൂഹ് നബിയുടെ നാമം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? എ രണ്ട്, ബി പന്ത്രണ്ട്, സി ഇരുപത്തിരണ്ട്, ഡി നാൽപ്പത്തിമൂന്ന്. ഉത്തരം ഡി നാൽപ്പത്തിമൂന്ന്. ഉൾഹിയത്ത് രാത്രി നിർവഹിക്കുന്നതിൻ്റെ വിധി? എ കറാഹത്ത്, ബി ഹറാം, സി സുന്നത്ത്, ഡി ഹലാൽ. ഉത്തരം എ കറാഹത്ത്. നാവികസേന രൂപീകരിച്ചത് ഏത് ഖലീഫയുടെ കാലത്ത്? എ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഫിർഔൻ നൈൽ നദിയിൽ മുങ്ങി മരിച്ച മാസം? എ മുഹറം, ബി റജബ്, സി റമളാൻ, ഡി സഫർ. ഉത്തരം എ മുഹറം. സിദ്ദീഖ എന്നറിയപ്പെടുന്ന നബി പത്നി? എ സൈനബ് റളിയല്ലാഹു അൻഹ, ബി ഖദീജ റളിയല്ലാഹു അൻഹ, സി ജുവൈരിയ റളിയല്ലാഹു അൻഹ, ഡി ആയിഷ റളിയല്ലാഹു അൻഹ. ഉത്തരം ഡി ആയിഷ റളിയല്ലാഹു അൻഹ. വർഷങ്ങളോളം ജയിലിൽ കിടന്ന പ്രവാചകൻ? എ ദാവൂദ് നബി അലൈഹിസ്സലാം, ബി സുലൈമാൻ നബി അലൈഹിസ്സലാം, സി യൂസഫ് നബി അലൈഹിസ്സലാം, ഡി അയ്യൂബ് നബി അലൈഹിസ്സലാം. ഉത്തരം സി യൂസഫ് നബി അലൈഹിസ്സലാം. ഒരു ലക്ഷം ഹദീസുകൾ സ്വന്തം കൈകൊണ്ട് എഴുതിയ മഹാൻ? എ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു, ബി ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, സി ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ഡി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു.